എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷം ഞാൻ മോദിയെ പിന്തുണച്ചിട്ട് ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പതിനൊന്നാമത്തെ വർഷം ഞാൻ എതിർക്കാൻ കാരണം എന്താ? നിങ്ങൾ ചോദിച്ചതിന്റെ കാരണം എന്താണെന്ന് റീസൺ, അതായത് മോദിയുടെ ഫോക്കസ് മുഴുവനും പോയി, ഫോക്കസ് ഇല്ലാതായി. ഇങ്ങനെ ഫോക്കസ് ഇല്ലാതെ കഴിഞ്ഞ പത്ത് വർഷം ചില ചില പാളിച്ചകളൊക്കെ പലയിടത്തും ഉണ്ടായി, പലയിടത്തും തള്ളു പറഞ്ഞു, ഓക്കെ ഫൈൻ, ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ പിന്നീട് ഈ പറയുന്ന മുഴുവനും ഓരോരുത്തരും കള്ളങ്ങളാണ്. അതായത് ഇതേപോലെ മഹാരാജ്യത്തിന്റെ പ്രധാനമന്ത്രി blunder one by one by one by blunder കാണിക്കുക. എന്താ പറ്റിയത് ആർക്കും അറിയത്തില്ല. ഇനി ഒരു കാര്യം പറയട്ടെ, സിന്ദൂർ മാത്രമല്ല ഇന്ത്യയും ചൈനയായിട്ട് അടുക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക, നിങ്ങൾ ഈ പറയുന്ന മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ഭക്തന്മാർ പല രീതിയിൽ പറഞ്ഞാലും ഇന്ത്യയിലെ സാധാരണക്കാർക്കറിയാം ചൈന എത്ര ക്രൂരമായിട്ടാണ് ഇന്ത്യയോട് പെരുമാറിയിട്ടുള്ളത്. കാരണം ഈ പറയുന്ന നോർത്തേൺ ബെൽറ്റിലും കൗ ബെൽറ്റിലുള്ള ആൾക്കാരെ ഒന്നും പഠിപ്പിക്കുകയൊന്നും വേണ്ട. ചൈന ആരായിരുന്നു രാജ്യം, എന്ത് എന്ത് രാജ്യമായിരുന്നു, ഏതൊക്കെ വാറിൽ ഇന്ത്യയെ തോൽപ്പിക്കുകയും ഇന്ത്യയെ നശിപ്പിക്കുകയും ഇന്ത്യയുടെ ടെറിട്ടറി പിടിച്ചെടുക്കുകയും ഈ പാകിസ്ഥാനെ കൊണ്ട് ഇത്രമാത്രം വൃത്തികേട് കാണിപ്പിച്ചതിനെ പറ്റി ഇന്ത്യക്കാർക്കറിയാം. നരേന്ദ്രമോദി പോയി ഷീ ജിൻപിങ്ങിനെ കെട്ടിപ്പിടിച്ചിട്ട് ബായ് ബായ് എന്നൊന്നും പറഞ്ഞ് ഇന്ത്യക്കാർ വിശ്വസിക്കത്തൊന്നുമില്ല. ഇന്ത്യയെ നശിപ്പിക്കാൻ ഇറങ്ങിയ രാജ്യമാണ് ചൈന എന്ന് ഒരുവിധപ്പെട്ട ഇന്ത്യക്കാർക്ക് മുഴുവനും അറിയാം. അവരെ അത് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.